അങ്ങനെ biggbossmalayalamseason seven grandfinale തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ ആദ്യം തന്നെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ടുള്ളത് ആദിലയെയും നൂറയെയുമാണ്. മിഡ് വീക്ക് എവിക്ഷനിലൂടെ ഹൗസിൽ നിന്നും എവിക്റ്റായി പോയ രണ്ടു പേരെ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ലാലേട്ടൻ ആദ്യം തന്നെ ആദിലയെയും നൂറയെയും വിളിപ്പിച്ചത്. അപ്പോൾ ലാലേട്ടൻ ആദിലയോടും നൂറയോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പൂമ്പാറ്റകളായിട്ട് ഹൗസിലേക്ക് വന്നിട്ട് ഇപ്പോൾ പുലിക്കുട്ടികളായിട്ടാണല്ലോ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദിലയാണ് ഉത്തരം പറയുന്നത്. ആദില പറയുന്നുണ്ട്, ഞങ്ങൾ പൂമ്പാറ്റകളുമാണ് പുലിക്കുട്ടികളുമാണ് എന്ന് പറയുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, ഞാനൊരു വാക്ക് തന്നിരുന്നു ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞതല്ലേ, വിളിക്കാമെന്ന് പറഞ്ഞതല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ആ അതെ, അപ്പോൾ എപ്പോഴാണ് നിങ്ങളുടെ സമയം നോക്കിയിട്ട് ഒരു ദിവസം വീട്ടിലേക്ക് വരണമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ അവർ ആയിക്കോട്ടെ ലാലേട്ടാന്ന് പറഞ്ഞിട്ട് ലാലേട്ടനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മിയുടെ ഫേസ് ഫോക്കസ് ചെയ്ത് കാണിക്കുന്നുണ്ട്. എന്തായാലും ലാലേട്ടൻ ലാലേട്ടൻ്റെ സ്റ്റാൻഡിൽ തന്നെയാണ് നിന്നത്. അവരെ വീട്ടിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞത് വാക്ക് മാറ്റാതെ അതുപോലെ ചെയ്തിട്ടുണ്ട്. ഗ്രാൻഡ് ഫിനാലെ വേദി തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ദിവസം ഹൗസിൽ നിൽക്കാൻ കഴിഞ്ഞതിന് നൂറയ്ക്കും ആദിലയ്ക്കും ലാലേട്ടൻ അഭിനന്ദനങ്ങൾ പറയുന്നുണ്ട്.